വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ 24 കഥകളിൽ 19-ാമത്തേത് ജീമൂതവാഹനൻ. പിന്നെയും പിടിച്ചുകെട്ടിക്കൊണ്ടുവരുമ്പോൾ വേതാളം പറഞ്ഞ കഥ ജീമൂതവാഹനന്റേതായിരുന്നു. ജീമൂതവാഹനൻ എന്ന രാജാവിന് നാടുകളിൽ ചുറ്റിത്തിരിയാൻ വളരെ താൽപ്പര്യമുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം പ്രകൃതിരമണീയമായ ഒരു വനപ്രദേശത്തിലെത്തി. ആ വനത്തിൽ ധാരാളം സർപ്പങ്ങളുണ്ടായിരുന്നു. ഒരു ഗരുഡൻ ദിവസവും വന്ന് നൂറുകണക്കിന് സർപ്പങ്ങളെ കൊത്തിക്കൊല്ലുകയും ഒന്നിനെ മാത്രം തിന്നുകയും ചെയ്തു വന്നു. സർപ്പങ്ങൾക്ക് പൊറുതിമുട്ടി. അവ ഒത്തുചേർന്ന് ഗരുഡന്റെ അടുക്കൽ നിവേദനം നടത്തി. ഊഴമനുസരിച്ച് തങ്ങളിൽ ഒരെണ്ണം ദിവസേന ഗരുഡന്റെ ആഹാരമാകുമെന്നും മറ്റുള്ളവരെ അനാവശ്യമായി കൊല്ലരുതെന്നുമായിരുന്നു അവരുടെ അഭ്യർത്ഥന. ഗരുഡൻ കരാറ് സമ്മതിച്ചു. അന്ന് ഗരുഡന്റെ ഭക്ഷണമാകേണ്ട പാമ്പിന്റെ അമ്മ നിലവിളിക്കുന്നത് കേട്ട് ജീമൂതവാഹനൻ അങ്ങോട്ട് പോയി. വിവരമെല്ലാം ചോദിച്ചറിഞ്ഞു. ഏകപുത്രനെ പിരിയുന്നതിലുള്ള സങ്കടമായിരുന്നു ആ നാഗമാതാവിന്റെ വിലാപത്തിന് കാരണം. സഹജീവികളോട് സ്നേഹമുള്ള ജീമൂതവാഹനൻ പാമ്പിനു പകരം അന്ന് ഗരുഡന്റെ ഭക്ഷണമാകാൻ തീരുമാനിച്ചു. ഗരുഡൻ വന്ന് ചോദിച്ചപ്പോൾ ജീമൂതവാഹനൻ തന്നെ തിന്നുകൊള്ളുവാൻ അനുവാദം കൊടുത്തു. ഈ സമസൃഷ്ടി സ്നേഹത്തിൽ സന്തുഷ്ടനായ ഗരുഡൻ ജീമൂതവാഹനനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന്റെ അപേക്ഷയനുസരിച്ച് മേലാൽ പാമ്പുകളെ കൊല്ലുകയില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വേതാളത്തിന്റെ ചോദ്യമുയർന്നു. ഗരുഡന്റെയോ രാജാവിന്റെയോ പ്രവൃത്തിയാണ് പ്രശംസയർഹിക്കുന്നത്? വിക്രമാദിത്യന്റെ മറുപടി: വിശേഷബുദ്ധിയില്ലാത്ത ഗരുഡന്റെ ധർമ്മചിന്തയാണ് പ്രശംസനീയം. വേതാളം കെട്ടഴിഞ്ഞോടി മുരുക്കുമരത്തിൽ കയറി തൂങ്ങിക്കിടന്ന് ചാഞ്ചാട്ടമാരംഭിച്ചു.